ഇന്നത്തെ മൈൻഡ് സ്പായുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടോ? Life is a painting and you are the artist. ജീവിതം ഒരു ചിത്രമാണ്, നിങ്ങൾ ആർട്ടിസ്റ്റും. എനിക്ക് വരയ്ക്കാൻ കഴിയും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നല്ല ജീവിത ചിത്രം വരയ്ക്കാൻ ഓരോ ആർട്ടിസ്റ്റിനും സാധിക്കട്ടെ. ആകാശവാണി എഫ് എം റെയിൻബോ കൊച്ചി നൂറ്റിയേഴ് ദശാംശം അഞ്ചിൽ മികച്ച ജീവിത ചിത്രങ്ങൾ വരച്ചവരിലൂടെ മുന്നോട്ട് നീങ്ങിയ ഇന്നത്തെ മൈൻഡ് സ്പായിൽ ഇത്രയും നേരം കൂടെ ഉണ്ടായിരുന്നത് ആദി.